സൂറത്തുൽ മുൽക്കിലെ പതിനാലാം നമ്പർ ആയത്താണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിൽ ഒരു കാര്യം, സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. ഇതിൻ്റെ വിശദീകരണം അതിൻ്റെ തീരത്തിലൂടെ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസമായി. പക്ഷെ അത് അതിൻ്റെ അർഹമായ ഗൗരവത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളൊക്കെ പാരായണം തുടങ്ങിയോ എന്നൊരു പുനഃപരിശോധന നല്ലതാണ്. ക്ലാസ് തുടങ്ങിയതിന് ശേഷം സൂറത്തുൽ മുൽക്ക് ഓതാൻ തുടങ്ങിയ ആളുകളൊന്ന് കൈപ്പൊക്കട്ടെ എന്ന് ഞാൻ ചോദിക്കണില്ല, പൊക്കണ്ട, ചോദിക്കണില്ല, ചോദിച്ചിട്ടില്ല. ഞാനങ്ങനെ ചോദിച്ചിങ്ങനെ കൈ നോക്കി അങ്ങനൊന്നുമില്ല. പക്ഷെ ഞമ്മക്ക് നമ്മളോടൊന്ന് ചോദിക്കാമല്ലോ, നമുക്ക് നമ്മളോടൊന്ന് ചോദിക്കാം. ഞങ്ങളോട് ചോദിക്കുമ്പോഴല്ലേ അത് വേണ്ടായിരുന്നു എന്ന് എനിക്കും തോന്നും നിങ്ങൾക്കും തോന്നും. കാരണം വല്ലാതെ കൈ അല്പം പൊങ്ങൂല. എന്നാ നമുക്ക് നമ്മളോടൊന്ന് ചോദിക്കാം. ഏതായാലും നമുക്കൊരു കാര്യം തീരുമാനിക്കാം, ഇത് ജീവിതത്തിൽ കൂട്ടാളിയായി കൊണ്ടുനടക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരുപാട് പ്രത്യേകത ഈ സൂറത്തിനുണ്ട്. ഇതിന്റെ ഒരു പേരെന്നെ മുഞ്ചിയാന്ന ഹദീസിലുള്ള പേരാണ് മുഞ്ചിയ. ഗ്രാമർ അറിയുന്ന കുട്ടികൾക്കറിയാം മുഞ്ചിയ എന്നുള്ളത് അഞ്ചാന്നുള്ളതിന്റെ ഇസ്മുഫായിലാണ്. അഞ്ചാ യുഞ്ചി ഇഞ്ചാൻ ഫോ മുഞ്ചിൻ. പിന്നെ മുഞ്ചിയ എന്ന് പറയാൻ കാരണം ഇത് സൂറത്ത് എന്നുള്ളത് അത് മുഅന്നസാണ്, അപ്പൊ ഹാത്താവ് കൊടുക്കണം, അപ്പൊ മുഞ്ചിയ എന്ന് പറയും. അതിന്റെ അർത്ഥം എന്താ പറയുക? രക്ഷപ്പെടുത്തുന്ന സൂറത്ത് എന്നാണ്. ഇനി വേറെ ഒന്നും പറയണ്ട. ഹദീസിൽ കാണാം, ലി അന്നഹാ തുഞ്ചി ഖാരിഅഹാ മിൻ അദാബിൽ ഖബർ. ഇത് ഓതിയ ആളെ ഖബറിൽ ഈ സൂറത്ത് തന്നെ രക്ഷപ്പെടുത്തുന്ന. ആ ഇന്ന് മുതൽ ഒരാൾ അങ്ങനെ തീരുമാനിക്കുക. അങ്ങനെയൊക്കെയല്ലേ ഈ അമല് തീരുമാനിക്കലേ. ആ അങ്ങനെ ഹദീസിലുണ്ടോ ഓദ്യോനെ ഖബർ അദാബിൽ നിന്ന് സൂറത്ത് രക്ഷപ്പെടുത്തുന്നോ? എന്നാ ഇനി ഞാൻ ഒഴിവാക്കൂല എന്ന് തീരുമാനിച്ചാൽ ഓൻ ഖബറിൽ അദാബിൽ പെടൂല്ല. അതൊക്കെ തന്നെയല്ലേ രക്ഷപ്പെടാനുള്ള മാർഗങ്ങള്. അതാണ് തീരുമാനിച്ചാലോ. തക്ബീറല്ലേ പാസ്സാക്കണമെന്നില്ല കേട്ടോ. ഏതായാലും അള്ളാഹു തആല ഇത് കൊണ്ടടക്കാൻ നമുക്ക് ഭാഗ്യം തരട്ടെ. ഇതിന്റെ വേറൊരു പേരെന്താ നിങ്ങൾ? മുജാദില. മുജാദില അതും ഇതേപോലെ ഒരു ഇസ്മുഫായിലാണ്. ജാദല യുജാദിൽ മുജാദലത്തം ജിദാലൻ ഫൗ മുജാദിലൻ. സർഫാക്കറിയോ മോനെ? സർഫാക്കോ? ഏ സർഫാക്കോ? അല്ല, മുജാദില. ആ അവൻ കുറച്ച് നേരത്തെ നീക്കുന്ന ആളാ തഹജ്ജുദ് നിസ്കരിക്കാനൊക്കെ. അപ്പൊ അങ്ങനെ അങ്ങനെ അറിയാതെ അങ്ങനെ നല്ലവനാ, എല്ലാരും നല്ലവരല്ലേ കുട്ടികളൊക്കെ. ചിലപ്പോ എന്താ ചെയ്യും, ചില ആയത്തിന്റെ അർത്ഥാണ് തലയിൽ കയറിയാലേ വല്ലാതാണ് ചിന്തിച്ചു. അപ്പൊ അങ്ങനെ ഒന്നുണ്ട്.
മുജാദില എന്നാണ്. മുജാദില ഷബീബ എന്താണ് മുജാദില കേട്ടോ? മുജാദില അതിന്റെ നേരെ അർത്ഥം തന്നെ തർക്കിക്കുന്ന സൂറത്ത് എന്നാണ്. തർക്കിക്ക. പടച്ചോനെ, ലിഅന്ന തുജാദിലു ലിഅന്ന തുജാദിലു ലിഖാരിഹാ. ഇത് ഓതിയ ആൾക്ക് വേണ്ടി ഖബറിലും മഹ്ശറിലൊക്കെ ഇത് തർക്കിച്ചിട്ട് കൂടെ ഉണ്ടാവും. ഇയാളെങ്ങാനും അതാ ഏ അതൊന്നും പറഞ്ഞ ഇയാളെ ആദാബിലാക്കാൻ പറ്റൂല, മാഞ്ഞാളം കളിക്ക ഈ സൂറത്ത് പറയും. അള്ളാഹ് അതിനൊരു കഴിവ് ഒരു പ്രത്യേക രൂപത്തിലൂടെ കൊണ്ടുവരുമെന്ന് വെച്ചാൽ മതിയല്ലോ. അള്ളാഹ് ഇന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീറല്ലേ. എന്താ ഇയാളെ നിങ്ങൾ ശിക്ഷിക്കുക, ഇയാളെ ഖബർ എടുക്കുക, ഇയാൾക്ക് ഇരുട്ട് കൊടുക്കുക, ഇതൊന്നും ഞാൻ സമ്മതിക്കൂല. ഇയാൾ എന്റെ ആളാണ്, അയാളെ നാവിലൂടെ ഞാൻ വന്നിരുന്നു മര്യാദക്കുന്നോണ്ടിന്ന് സൂറത്ത് പറയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ദുന്യാവിന്റെ കാര്യമൊക്കെ അത് പതിവാക്കി ആൾക്ക് അള്ളാഹ് ചെയ്തു കൊടുക്കും, അള്ളാഹു ചെയ്തു കൊടുക്കും. റിസ്കിന്റെ കാര്യം അള്ളാഹു ചെയ്തു കൊടുക്കും. അള്ളാഹ് അങ്ങോട്ട് ചെയ്തു കൊടുത്താൽ പിന്നെ നാട്ടുകാരെ അറിഞ്ഞിട്ട് കാര്യമില്ല, അള്ളാഹ് അങ്ങോട്ട് ചെയ്തു കൊടുക്കും. അതന്നെ. അപ്പൊ ഇത് പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അല, ആ ആയത്ത് നോക്കൂ. അല, ഇന്നലെ കുറച്ച് അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു, ഒന്നും കൂടെ. അല യഅലം, അറിയൂലേ? അള്ളാഹ് ചോദിക്കാണ്. ഇവര് പറഞ്ഞു അസിറു ഖൗലക്കും, ഇവരിങ്ങനെ സ്വകാര്യം പറയണേ, മെല്ലെ പറഞ്ഞോ, മുഹമ്മേന്റെ പടച്ചോൻ കേൾക്കും, നമ്മളീ പറയണൊക്കെ കൂടി ജിബ്രീൽ മുഖേന മുഹമ്മേനെ എത്തിച്ചു കൊടുക്കും, അതുകൊണ്ട് മെല്ലെ പറഞ്ഞോന്ന് പൊട്ടന്മാര്. അള്ളാഹ് അറിയാം, അലാ യഅലം മൻ, ഒരുത്തൻ അറിയില്ലേ, ഖലഖ, ആ ഒരുത്തനല്ലേ നിങ്ങളെല്ലാരെയും സൃഷ്ടിച്ചത്, സൃഷ്ടിച്ച ആൾക്ക് നിങ്ങൾ ചെയ്യണതും പറയണൊക്കെ അറിയില്ലേ? സൃഷ്ടിച്ച സൃഷ്ടാവായ ശക്തിക്ക് നിങ്ങൾ ചെയ്യുന്നതും പറയുന്നൊക്കെ അറിയില്ലേ? വഹുവ, അവണ്ടല്ലോ അൽ ലത്തീഫുൽ ഖബീറാണ്. അവൻ കേവലം അറിയണ മൊത്തം അറിയണ ഒരാളൊന്നുമല്ല, ലത്തീഫാണ്. ലത്തീഫ് എന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതിലൊരർത്ഥം സൂക്ഷ്മമായി അറിയുന്ന ആള് എന്നാണ്. ഏത് രഹസ്യങ്ങളെയും സൂക്ഷ്മമായി അറിയുന്ന ആള്. ഖബീർ എന്ന് പറഞ്ഞാലും അവൻ തന്നെ ആഴത്തിലും പരപ്പിലും ഒന്നും ഒഴിയാതെ അവന്റെ അറിവ് ആവരണം ചെയ്തിരിക്കുകയാണ്. അപ്പൊ അള്ളാന്റെ അറിവിൽ നിന്ന് ഒരു ചെറിയ സാധനം പോലും പുറത്തു പോകില്ല. ഇനി ഈ സൂറത്തിനൊക്കെ ശേഷം വരുന്ന ഒരു സൂറത്തുണ്ട്, അതിൽ അള്ളാഹു തആല ഉദാഹരണം പറയുന്നുണ്ട്. ഏതാണ് അറിയാം? വലീദിന് മുഗീറ റളിയല്ലാഹു അൻഹു അതിന് പറ്റുന്ന ആളല്ല. മൂപ്പര് മുസ്തഫ നബിയെ കുറിച്ച് മജ്നൂൻ എന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞു? ആ നിങ്ങളൊന്നും ഉഷാറായി. ഞാൻ ഇന്നലെ വേല കഴിഞ്ഞിട്ട് റൂമിലെത്തിയപ്പോ മൂന്നര മണിയൊക്കെയാണ് രാത്രി, ഉറങ്ങിയിട്ടില്ല. നിങ്ങൾക്ക് കിടന്നുറങ്ങാനുള്ള സമയമില്ല, ഒന്ന് രണ്ട് പരിപാടിക്ക് പങ്കെടുക്കാണ്ട്. അപ്പൊ നിങ്ങളിപ്പോ ഇങ്ങനെ ഉറങ്ങി തൂങ്ങിയാൽ ഞാൻ ഇപ്പൊ ഒന്നായിട്ട് കിടന്നുറങ്ങുമ്പോഴേ ഉറങ്ങണില്ല. എന്നാലും ഞാൻ ചോദിച്ചതിന് മറുപടി പറയണല്ലോ, അങ്ങനെയല്ലേ? വലീദ് ബിൻ മുഗീറ, മുഗീറാന്റെ മോൻ വലീദ് എന്ന് അതിന്റെ അർത്ഥം. ഇയാള് റസൂലുള്ളാഹിനെ മജ്നൂൻ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ആ ഞാൻ ആ വാക്ക് ഉദ്ധരിക്കാതിരിക്കാണ്. പിരാന്തൻ മഴതല്ലാ. ഇത് അള്ളാക്ക് ഭയങ്കര ദേഷ്യം. അപ്പൊ അള്ള എന്ത് ചെയ്തു? ഈ ഭൂമിയില് ഒരാളും അറിയാത്ത ഒരു രഹസ്യമുണ്ട്, വലീദിനും അറിയില്ല, വലീദിന്റെ അമ്മക്ക് മാത്രമേ അറിയുള്ളൂ ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യം ഖബീറായ അള്ള അങ്ങോട്ട് പൊളിച്ചു. ആ ഒരു മനുഷ്യനും അറിയില്ല. അള്ള ഇയാളങ്ങട്ട് ഇയാളങ്ങട്ട് വിമർശിച്ചിട്ട് ചവിട്ടി തേച്ച് കൂട്ടി കണ്ടിട്ട് അള്ള വലാ തുതീ കുല്ല ഹല്ലാഫിൻ മഹീൻ ഹമ്മാസിൻ മശ്ശാഇൻ ബിനമീം മന്നാഇൻ ലിൽ ഖൈരി മുഅ്തദിൻ നസീം ഉതുല്ലിൻ ബഅദ ദാലിക സനീം അൻ കാന ദാ മാലിൻ വലാ ബനീൻ ഇദാ തുത്ല അലൈഹി ആയാതുനാ ഖാല അസാതീറുൽ അവ്വലീൻ. എന്താണ് ആയത്ത്? ഇയാളങ്ങട്ട് ചവിട്ടി കൂട്ടി അള്ള നന്നായിട്ടാണ് കൈകാര്യം ചെയ്തത്. കാരണം എന്താ? അള്ളാന്റെ ഹബീബിനെ തൊട്ടു മുഹമ്മദ് മുസ്തഫ മജ്നൂൻ എന്ന് പറഞ്ഞു. അള്ള പിന്നെ അങ്ങോട്ട് കൈകാര്യം ചെയ്ത് അതിൽ അള്ള ഇയാളെ കുറിച്ച് പത്ത് വിമർശനം നടത്തി. എത്രണ്ണം? ഏ ഒമ്പതെണ്ണം ഇയാൾക്കും നാട്ടുകാർക്കൊക്കെ അറിയാം. പത്താമത്തത് ഒരൊറ്റ കുട്ടിക്കും അറിയില്ല, ഇയാൾ അമ്മക്ക് മാത്രമേ അറിയൂ. പക്ഷെ ആർക്കറിയാം? അള്ളാഹ്ക്കറിയാം. അള്ള ഇയാളെ കുറിച്ച് പറഞ്ഞു, ആ കള്ളസത്യം ചെയ്യുന്ന ആളുണ്ടല്ലോ അതിന്റെ ആൾ തന്നെയാണ്. ആ പരദൂഷണം പറയുന്ന ആളുണ്ടല്ലോ അതന്നെയാണ്. ഏഷണിക്കാരുണ്ടല്ലോ അതന്നെയാണ്. കളവ് പറയുന്ന ഹംക്കുണ്ടല്ലോ അതന്നെയാണ്. അഹങ്കാരി ഉണ്ടല്ലോ അതന്നെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് അള്ള പത്താമത്തെ നമ്പറിൽ ഒരു വെച്ചു കൊടുക്കല് ബാധ. അതിന്റെ നേരെ നമ്മളെ മലപ്പുറം ജില്ലയിലെ മലയാളത്തെ പറയുകയാണെങ്കിൽ ബാധ സനീം ബാധ ഇതിനൊക്കെ പുറമെ അള്ളാന്റെ വെക്കലൊക്കെ നിങ്ങള് ഒമ്പെണ്ണം നേരത്തെ കണ്ടിട്ട് എന്നിട്ട് അല്ല നൈക്കൂടി പത്താമത്തെ ഒന്നും പറഞ്ഞാ പോരെ, അങ്ങനെയല്ല പറഞ്ഞു. ഒമ്പെണ്ണം നേരത്തെ ഇട്ടിട്ട് ലാസ്റ്റ് അള്ള പറഞ്ഞു ബാധ ദാലിക ഇതിനൊക്കെ പുറമെ സനീം ആള് ജാരസന്താനാണ്. നാട്ടുകാരൊക്കെ ഇയാള് പറഞ്ഞത് മുഗീറാന്റെ മോൻ വലീദ് എന്നാണ്. ഇയാൾക്കും അങ്ങനെ തന്നെ വിശ്വാസം. ഇയാൾ അച്ഛന് ആ ഇയാൾ അച്ഛന് മുഗീറ എന്നാണ് ഇയാളെ വിശ്വാസം. അവിടെയാണ് ഖുർആൻ ആള് ഇതിനൊക്കെ പുറമെ ജാരസന്താനമാണ് എന്നാണ്ട് പറഞ്ഞു. അതിൽ ഇയാൾ ഇങ്ങനെ ഈ ആയത്തിന് അർത്ഥം വെച്ചു. അവര് ഒഴിഞ്ഞു പോയിട്ട് അർത്ഥം വെക്കുമല്ലോ. ഒമ്പെണ്ണം ശരിയാണ്, പത്ത് കളവാണ്, വെറുതെ വിടാൻ പാടില്ല എന്നായി. ആര്? വലീദ് ഇങ്ങനെ തീരുമാനിച്ചു, ഒമ്പെണ്ണം ശരി ആയിക്കോട്ടെ, ഞാൻ കള്ളസത്യം ചെയ്യുന്ന ആള്, പരദൂഷത്തിന്റെ ആള്, കളവിന്റെ ആള്, ഏഷണിന്റെ ആള്, ഭിന്നിപ്പിന്റെ ആള്, അഹങ്കാരി, തോന്നിയ ഒക്കെ ശരി, പക്ഷെ ജാരസന്താനം എന്നെ വിളിച്ചിരിക്കണ മുഹമ്മദിനെ വെറുതെ വിടാൻ പറ്റില്ല, ഉമ്മാനെ രംഗത്തിറക്കണം എന്നാണ്.
ഈ ആഴത്ത് തലയിൽ കയറിയിട്ട് ദേഷ്യം പിടിച്ചിട്ട് ഇയാളുടെ അമ്മന്റെ അടുത്തേക്ക് ഒരു ഓട്ടോ ഓടിച്ച് മേ ഇരിക്കുന്ന ഉക്കാരങ്ക തമിഴ് പറഞ്ഞിട്ടില്ല കേട്ടോ ഇരിക്കുന്നത്. ഞാൻ ഇങ്ങനെ ഖുർആനിൽ തമിഴുണ്ടെന്ന് ഞാൻ പറഞ്ഞെന്ന് പറയാൻ നിൽക്കണ്ട. ഇരിക്കുന്ന പിന്നെ മൊമൈനെ വെറുതെ വിടാൻ പറ്റില്ല. എന്തേന്ന് വെച്ചു പത്ത് വിമർശനങ്ങളാണ് എന്നെ കുറിച്ച് മൊമൈന്റെ ഖുർആനിലുള്ളത്. ഒമ്പതും പിന്നെ നാട്ടുകാർക്കൊക്കെ അറിയാം, ഞാൻ കണക്കൂട്ടി വെക്കുമ്പോ ഒക്കെ ശരി തന്നെ എന്നായിരുന്നു. പക്ഷെ പത്താമത്തത് പച്ച നുണയാണ്. എന്താ മോനെ അത് നിങ്ങൾ ആവശ്യമില്ലാത്ത പണിയെടുത്തെന്നാണ് പറഞ്ഞത്. ആ ഏ ഞാൻ ജാരസന്താനാണല്ലോ, അച്ഛന്റെ പേര് മുഗൈറ എന്നല്ലേ, അതുകൊണ്ട് മൊമീനെ വെറുതെ വിടാൻ പറ്റൂല, നിങ്ങൾ രംഗത്തിറങ്ങി. അപ്പൊ അമ്മ പറഞ്ഞേ, ഇവിടെ ഒമ്പതെണ്ണം ശരിയാണെങ്കിലേ പത്താമത്തെയും വല്ലാതെ കൂടാൻ നിൽക്കണ്ട. ഒമ്പതെണ്ണം ശരിയല്ലേ, ആ പത്തുമ്മ പിന്നെ വല്ലാതെ കൂടാൻ നിൽക്കണ്ട, കാരണം അമ്മന്റെ അഡ്രസ് ഉണ്ടാവില്ല. അപ്പൊ അമ്മയാണ് പറഞ്ഞത്, മോനെ ജി മുഗീറാന്റെ മോനൊന്നുമല്ല, എന്റെ അടുത്തൊരു അബദ്ധം സംഭവിച്ചെന്നെ എന്നാണ്. അന്ന് വരെ മക്കയിലോ മദീനയിലോ ഒരു പടപ്പ് അറിയാത്ത രഹസ്യം പടച്ചവനെ കണ്ട് പൊളിച്ചെഴുതി. കാരണം ഇയാൾ മുഹമ്മദ് നബിയെ വിമർശിച്ചു. ആ നേരെ അള്ള പൊളിച്ചെഴുതിയിട്ട് നാട്ടുകാരിടയിലിട്ട് ചവിട്ടിക്കൂട്ടി വഷളാക്കിയിട്ടിട്ട്. കാരണം എന്താ? ആരറിയില്ലെങ്കിലും അലീമും ഹബീറും വദൂദും ഹക്കീമും ലത്തീഫുമായ അള്ളാഹുവിന് കൃത്യമായി വ്യക്തമായി ശക്തമായിട്ടറിയാം. അവന്റെ ഇൽമൊന്നും പുറത്തു പോകില്ല. വഹുവൽ ലത്തീഫുൽ ഖബീർ. ഈ ബോധം കൽബിലേക്ക് കയറിയുണ്ടല്ലോ, പിന്നെ സ്വകാര്യ സമയത്തും തമ്മാടിത്തരം ചെയ്യാൻ മനുഷ്യന് കഴിയില്ല, ഒരിക്കലും കഴിയില്ല. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനയിലൂടെ അങ്ങനെ നടക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ കുറെ ആട്ടുംപറ്റങ്ങൾ ഏറ്റി നിൽക്കുന്നുണ്ട്, കുറെ ആടുകൾ. ഒരു കറുത്തൊരു ചെറുപ്പക്കാരൻ. അപ്പൊ നമ്മൾ ഖത്താബ്, നിങ്ങൾ കേൾക്കണില്ലേ? കേൾക്കണില്ലേ? ആ അപ്പൊ ഉമർ ഖത്താബ് ആ കുട്ടീനെ അടുത്ത് പോയിട്ട് ചോദിച്ചു, ഇന്നൊരു ആടിന് തരുമെന്ന് ചോദിച്ചു, പൈസ തരാ. അപ്പൊ ഈ കറുത്ത അടിമച്ചക്കനാണ് ഈ കുട്ടി പറഞ്ഞു, ഇത് മുതലാളി നോക്കാൻ ഏൽപ്പിച്ചാണ്, ബോസ് ഇവിടെ ഇല്ല. അപ്പൊ പറഞ്ഞു, അതിനെന്താ, ഒരുപാട് ആടുകളിലല്ലേ, ഇന്ന് പോന്ന് ഞങ്ങൾക്ക് തന്നെ എനിക്ക് നല്ല ഭക്ഷണം തിന്നാ പള്ള നിറക്കാൻ എനിക്ക് പൈസയും കിട്ടും. മുതലാളി പോക്ക് എണ്ണിയൊക്കെ നിൽക്കുക. എടേ ഒരു ആടിങ്ങനെ കണ്ടേ പൈസ തരാ.
ഇനി ആരാ കൊടുക്കാക്ക? അടിമയാണ്. അപ്പൊ ഇയാള് ഈ അടിമ ചെറുക്കണ്ടല്ലോ, ഇത് ഇപ്പൊ അമീർ ഉമീനാന്ന് മൂപ്പർക്കറിയില്ലേ, അന്ന് ഈ വാട്സപ്പ് യൂട്യൂബ് ഒന്നും ഇല്ലല്ലോ, ആളെ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ലല്ലോ. അപ്പോ ഒരൊറ്റ ചോദ്യം ചെയ്യല്, യജമാനന് ആടിനെ എണ്ണിയൊക്കെ ഒന്നുമില്ല, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അതില്ലാന്ന് കരുതിയിട്ട് എന്നോടൊരു ആടിനെ തന്നിട്ട് പൈസ വാങ്ങിക്കുമെന്ന് പറഞ്ഞ നിങ്ങളെ നാളെ എണ്ണി നോക്കണ എല്ലാം അറിയണ ഒരു യജമാനൻ വേറെ ഉണ്ട്, റബ്ബാണ്. ആ റബ്ബ് നാളെ മഹ്ശറിന്ന് എന്നോട് ചോദിക്കും, ഒരാട് എവിടെ പോയി എന്ന്. അതിനുള്ള മറുപടിയും കൂടി തന്നിട്ട് എന്നോട് പൈസ തന്നാ മതി, ഞാൻ തരാ, ഞാൻ മുക്ക. എന്റെ നാട്ടിലുള്ള യജമാനുണ്ട്, അയാളെ എണ്ണി നോക്കുന്നില്ലേ, അല്ലെങ്കിൽ അയാൾക്ക് പുറത്തം കിട്ടില്ല. ഓക്കെ, എല്ലാം അറിയുന്ന എണ്ണി നോക്കുന്ന റബ്ബ് തആലയാകുന്ന യജമാനനില്ലേ മനുഷ്യ, മഹ്ശറിൽ വെച്ചുകൊണ്ട് എന്നോട് ചോദിക്കുകയാ, അവരാട്ടിൻകുട്ടി എവിടെ പോയടാ എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായി കാര്യങ്ങളൊക്കെ അറിയുന്ന റബ്ബിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള മറുപടി കൂടി എന്നെ പഠിപ്പിച്ചാൽ നിങ്ങൾക്ക് ഞാൻ ആടിനെ തരാം. ഇതങ്ങോട്ട് കേട്ടപ്പോ ഫബക്കാ ഉമർ, ഉമർ അങ്ങോട്ട് കരഞ്ഞു. വഹുവ ലത്തീഫുൽ ഖബീർ തലേ കയറിയ കുട്ടിയാണ്. ഖത്താബ് കരഞ്ഞിട്ട് പറഞ്ഞു, എന്റെ യജമാനെന്ന് കാണിച്ചു തരുമെന്ന് വെച്ച്. ഇന്നാലിന്നെ പറയിലുണ്ട്, എന്നാ വാന്ന. ഈ കുട്ടിനെ കയ്യും പിടിച്ചിട്ട് നാട് ഭരിക്കുന്ന അമീറാൻ കയറി ചെന്നിട്ട് പറഞ്ഞു, പിന്നെ ഈ കുട്ടിനെ സ്വതന്ത്രനായി കളി, പൈസ ഞാൻ തരാം, നിങ്ങൾ അടിമല്ല, ഇത് പഠിച്ചോന്റെ അടിമ, ഇത് കളിക്കാൻ പറ്റുന്ന കുട്ടിയല്ല. കാരണം ലത്തീഫും ഖബീറുമാണ് റബ്ബ് എന്നുള്ള ബോധം തലയിൽ കയറിയല്ല. നമ്മളെ തലയിൽ ഇത് ഇന്നൊന്നും അങ്ങോട്ട് കയറി കിട്ടിയാൽ നാളെ നമ്മൾ മട്ടത്തിലാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് അല അറിയണേ, അല ഈ ആലം അറിയൂലേ, മൻ ഒരുത്തൻ ഖലഖ, അവനല്ലേ. ഖൽഖ് എന്ന് പറഞ്ഞാ എന്താ? ഖൽഖ് എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയിൽ നിന്നൊരു സാധനം ഉണ്ടാക്കാനാ. ലോകം ഇത്ര പുരോഗമിച്ചിട്ടും മേലേക്ക് പോയി അമ്മാനമാടാൻ ശ്രമിച്ചിട്ടും നീലാകാശം കയ്യിലെടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും ഇനി സൂര്യനിലേക്ക് പേടകം അയക്കാണ്. അച്ഛോ അച്ഛാ, അല്ല സൂര്യനിലേക്ക് പേടകം പോകണ്ട പോയോ? എന്നാ പോണ അറിയാം? ആർക്കെങ്കിലും അറിയാം? ആകെ വായിക്കണ്ടേ? എന്നാ പോണ? ഏ അടുത്ത് പോയേതായാലും സൂര്യനിലേക്ക് വേണമെങ്കിൽ പൈസ കൊടുത്താലേ ഒന്ന് പോയി വരാൻ നല്ലതാ. എന്നിട്ട് തിരിച്ച് കിട്ടില്ല എന്നത്ര. സൂര്യനിലേക്ക് മനുഷ്യ അടുത്ത തിരിച്ചു കൊണ്ട് കിട്ടൂല. മനുഷ്യൻ പോണില്ല, പേടക പോണുള്ളൂ. ഏതായാലും എല്ലാം അറിയുന്ന റബ്ബ് സുബ്ഹാന മൻ ജല്ല, സുബ്ഹാന മൻ ജല്ല. ഈ സാധനങ്ങൾ ഈ ഇത്രയൊക്കെ ശാസ്ത്രം പുരോഗമിച്ചിട്ടും ഒരു ചെറിയ അണുവിനെ ഇല്ലായ്മയിൽ നിന്നുണ്ടാക്കാൻ മനുഷ്യന് കഴിഞ്ഞോ? ഒരു യുക്തിവാദി ഇതിന് മറുപടി പറഞ്ഞ എങ്ങനെ അറിയോ? ഏ ഇവിടെ കുറെ മരങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കണില്ലേ, ഏ കോഴി ഫാമിലൊക്കെ ഇപ്പൊ കോഴിക്കളെ മനുഷ്യന്മാരെ എന്താ ഇവർക്ക് ഈ ഹൽക്ക് എന്താന്ന് ഇപ്പോഴും പിടുത്തം കിട്ടിയിട്ടില്ല. ഹൽക്ക് എന്ന് പറഞ്ഞാല് അറബ് ഭാഷയിൽ പലതിനും ഉപയോഗിക്കും. ഇവിടെ ഖുർആൻ പറയുന്ന ഹൽക്ക് അദമിൽ നിന്ന് ഉജൂദിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഒന്നുമല്ലാത്ത ഇല്ലായ്മയിൽ നിന്ന്, ശൂന്യതയിൽ നിന്ന് ഒരു സാധനത്തിനെ പടക്കാൻ ആർക്ക് കഴിഞ്ഞു എന്ന് ഈ ഇതാ ഈ പള്ളി ഉണ്ടാക്കിയ നാട്ടുകാരങ്ങളാണ്. പക്ഷെ ഇതിന് കല്ല് ആരാ റെഡിയാക്കി വെച്ചത്? സിമന്റ് എവിടുന്ന് കിട്ടിയതാ? ഇതൊക്കെ എവിടുന്ന് കിട്ടി? പലതുമായി അള്ള ഉണ്ടാക്കി വെച്ച സാധനങ്ങൾ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു പേരിടല്ലേ നമ്മള്. നമ്മളൊരു സാധനത്തിന് ശൂന്യതയിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടോ? ആർക്കുണ്ടാക്കാൻ കഴിയാ? അങ്ങനെ ഇല്ലല്ലോ. അള്ള ചോദിക്കുന്ന അവിടെയാണ്. മറ്റേത് ഈസാ നബി പറഞ്ഞില്ലേ, അനാ അഖ്ലുഖു മിന ത്വയ്നി കഹൈഅത്തി ത്വയ്രി, ഞാൻ ഈ ഒരു പക്ഷിന്റെ രൂപം മണ്ണുകൊണ്ട് ഉണ്ടാക്കും. അതിനെ അത് ഖാലിഖ് എന്ന് പറഞ്ഞാൽ മുസവ്വിർ എന്നുള്ള അർത്ഥമാണ്, രൂപപ്പെടുത്തി കൊടുക്കുക എന്നാണ്. അടിസ്ഥാനം ഉണ്ടാക്കലല്ലത്, ശൂന്യതയിൽ നിന്ന് കൊണ്ടുവരില്ല. അള്ള ഉണ്ടാക്കി വെച്ചതിനെ ഒരുമിച്ച് കൂട്ടിയിട്ട് രൂപപ്പെടുത്തുക, എന്നിട്ട് ഊതുക. ഫയകൂനു തൈറൻ ബിഇദ്നില്ല. അപ്പൊ അള്ളാഹു തആല അതിന് ജീവട്ട് കൊടുത്തിട്ടാണ് പാറിപ്പോകുന്നത്. ഈസാ നബി പറഞ്ഞൊക്കെ അള്ളാന്റെ കുതിര വെച്ച് കളിക്കാണ്. സ്വന്തമായിട്ട് ആർക്കാണ് ഒരു ഈച്ചന്റെ ചിറകുണ്ടാക്കാൻ കഴിയോ? ഈത്തപ്പഴത്തിന്റെ ഉള്ളിലുള്ള കുരുവിനോട് ചേർന്ന് നിൽക്കുന്ന നെയ്സായ വലയെ ഉണ്ടാക്കാൻ മനുഷ്യന് കഴിയോ? ഒരു ഉറുമ്പിനെ ഉണ്ടാക്കാൻ കഴിയോ? ഒരു കൊതുകിനെ ഉണ്ടാക്കാൻ കഴിയോ? ഇല്ല. അപ്പൊ ഉണ്ടാക്കുന്നവനും സൃഷ്ടിക്കുന്നവനും അല്ലാഹുവാണ്. അവൻ അവന്റെ സൃഷ്ടികളെ ഉണ്ടാക്കിയെങ്കിൽ ആ സൃഷ്ടികളിൽ എന്തെല്ലാം അന്തർലീനമായി കിടക്കുന്നു, എന്തെല്ലാം പ്രകടമാകാൻ പോകുന്നു, എന്തെല്ലാം രഹസ്യമായുണ്ട്, എന്തെല്ലാം പരസ്യമായുണ്ട്, ഇതൊക്കെ കൃത്യമായി വ്യക്തമായി സൂക്ഷ്മമായി വെളിവായും വ്യംഗ്യമായതും പുറത്തേക്ക് വരുന്നതും എല്ലാം വളരെ കൃത്യമായി അറിയുന്നവനാണ് അല്ലാഹ്. അലാ യഅലം, അറിയൂലേ മൻ ഒരുത്തൻ ഖലഖ, സൃഷ്ടിച്ചവൻ അറിയില്ലേ? നിങ്ങളെന്താ പറയണത്? മെല്ലെ പറഞ്ഞോളി, അള്ളാഹ് അറിയുന്നോ? അപ്പൊ അള്ളാഹു തആല അല്ലടോ നിങ്ങളെ സൃഷ്ടിച്ചത്, നിങ്ങളെ സംസാരത്തെ സൃഷ്ടിച്ചത്, നിങ്ങളെ പ്രവർത്തനങ്ങളെ സൃഷ്ടിച്ചത്, നിങ്ങളുടെ മനനങ്ങളെ സൃഷ്ടിച്ചത്. ആ ഖാലിഖായ റബ്ബ് നിങ്ങൾ രഹസ്യമായി പൂഴ്ത്തി വെച്ചാൽ അറിയില്ലേ? എന്താ ഈ പറയണേ? വഹുവൽ ലത്തീഫുൽ ഖബീർ. അതാണ്, അവനെല്ലാം അറിയുന്നവനാണ്. അവന്റെ അറിവ് എല്ലാത്തിനേക്കും ബാധിച്ചതാണ്. ഈ ഒരു ബോധം തലയിൽ കയറി ജീവിത ജാഗ്രതക്ക് അള്ളാഹു നമ്മെ പാകപ്പെടുത്തട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുന്നു. ഇന്ന് നമ്മളെ കുഞ്ഞുമോൻഖാന്റെ വകയാണ് വന്നില്ലേ? കുഞ്ഞുമോൻ ആ വന്നിട്ടുണ്ട്. മിക്കവാറും അണ്ടിപ്പുട്ടാണ് ഈ കാര്യം നമ്മൾ ഇന്നലെ പാസ്സാക്കിയതാണ്, അങ്ങനെ തന്നെയല്ലേ? ഏഹ് ഇൻഷാ അല്ലാഹ്. അപ്പൊ കുഞ്ഞുമോൻക്ക് ചായയും അണ്ടിപ്പുട്ടും കൊടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് അതൊക്കെ അള്ളാഹു തആല ഭംഗിയാക്കി കൊടുക്കട്ടെ. രാവിലെ ഖുർആൻ ക്ലാസ്സിന് വരുന്ന മുഅ്മിനീങ്ങൾക്ക് ചായ കൊടുക്കുന്ന ആളുകളെ നീ കൈയൊഴിയല്ല റബ്ബേ. അള്ളാഹുവെ, ഞങ്ങൾക്കും ചായക്ക് കൊടുക്കാനുള്ള ഭാഗ്യം തന്നെ. അപ്പൊ ഇനിയിപ്പോ ദ്വാരുന്ന പക്കം ഞാനും വേഗം കൊടുക്കണം ഇൻഷാ അല്ലാഹ്, വൈകാത്ത ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല നമുക്കും നല്ല സംരംഭങ്ങളിൽ കൊടുക്കാനും പാവങ്ങളൊക്കെ സ്നേഹിക്കാൻ അള്ളാഹു തആല ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
അർഹമുർറാഹിമീനായ അല്ലാഹ്, പ്രഭാത സമയത്ത് ഖുർആനിന്റെ സന്ദേശങ്ങൾ ഈ രാവിലെ നമ്മുടെ ചിന്തയിലേക്കും പഠനത്തിലേക്കും കയറ്റാൻ വേണ്ടി ഒഴിഞ്ഞ മനസ്സോടെ വന്നിരിക്കുന്ന മുഅ്മിനീങ്ങളെ നീ ഖായിബാക്കല്ല റബ്ബേ. ഖുർആന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഖുർആന്റെ ഇസ്സത്ത് കൊണ്ട് ഞങ്ങളെ നീ ഇസ്സത്തിലാക്കണേ അല്ലാഹ്. ഖുർആന്റെ പ്രകാശം കൊണ്ട് ഞങ്ങളെ നീ പ്രകാശത്തിലാക്കണേ അല്ലാഹ്. ഖുർആൻ കൊണ്ട് ഇരു വീട്ടിലും ഞങ്ങളെ നീ സലാമത്താക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇവിടെ മുതഅല്ലിമീങ്ങളുണ്ട്, മുഅല്ലിമീങ്ങളുണ്ട്, ആലിമീങ്ങളുണ്ട്. അവരുടെ അധ്യാപനത്തിലും പഠനത്തിലും മികവ് നൽകണേ അല്ലാഹ്. ബിസിനസ്സുകാരുണ്ട്, ബിസിനസ്സിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാഹ്. കടലിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകളെ ക്ഷോഭത്തിൽ നിന്ന് നീ കാത്തു രക്ഷിക്കണേ അല്ലാഹ്. മത്സ്യസമ്പത്ത് കുറവായ പരീക്ഷണമാണ് പല കുടിലുകളിലുമെന്ന് കേൾക്കാൻ കഴിഞ്ഞു. നീ അവർക്ക് കടലിന്റെ സമ്പത്ത് തുറന്നു കൊടുക്കണേ അല്ലാഹ്. കടത്തിൽ നിന്ന് ഞങ്ങളൊക്കെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ പദ്ധതികൾ വിജയിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ. ദീനിനു വേണ്ടി ഞങ്ങളെ നെഞ്ചിലേറ്റ് ഞങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്നവരുണ്ട്, സഹായിക്കുന്നവരുണ്ട്, സ്നേഹിക്കുന്നവരുണ്ട്, സേവിക്കുന്നവരുണ്ട്. പാവപ്പെട്ടവന്റെ കാര്യം പറയുമ്പോൾ മനസ്സറിഞ്ഞ് തരുന്നവരുണ്ട്. ഈ സദസ്സിൽ തന്നെയും ഒരു പാവപ്പെട്ടവന് വേണ്ടി പള്ളിയിലൊന്ന് പറഞ്ഞപ്പോൾ അഞ്ഞൂറും ആയിരവും ഒക്കെ ആയിട്ട് തന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. ആ പാവപ്പെട്ട ഫക്കീറായ മിസ്കീനായ മുഅല്ലിം ഈ സദസ്സിലുണ്ട്. അല്ലാഹുവേ, നീ കബൂലാക്കണേ റബ്ബേ. അതിനുവേണ്ടി ഗൾഫിൽ നിന്ന് ഞാനുമായി ബന്ധപ്പെട്ട കുറെ ചെറുപ്പക്കാർ നാട്ടിൽ നിന്നും കഴിഞ്ഞകാല പതിനെട്ട് വർഷം ഞാൻ ഖിദ്മത്ത് ചെയ്ത മഹലിലുള്ള കുറെ ആളുകൾ പൈസ സ്വരൂപിച്ച് ഇപ്പോൾ കൊണ്ടുവന്നിട്ട് അവരും ഈ സദസ്സിലുണ്ട്. ചെറുപ്പക്കാർ, അല്ലാഹുവേ നീ കബൂലാക്കണേ റബ്ബേ. പാവപ്പെട്ടവരെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങൾ കഴിവില്ലാത്തവരാണ്, ബലഹീനരാണ്, ഒന്നുമില്ലാത്തവരാണ്. നീ എല്ലാത്തിനും കഴിവുള്ള ബലവാനായ വിജ്ഞനായ ഹക്കീമാണ്, വദൂദാണ്, ലത്തീഫാണ്, ഖബീറാണ്, അലീമാണ്, ഹക്കീമാണ്, റഹ്മാനാണ്, റഹീമാണ്. അല്ലാ, ഞങ്ങളെ നീ കൈയൊഴിയല്ല റബ്ബേ. ഞങ്ങൾക്ക് രസമുള്ള സുജൂദിന്, ആനന്ദമുള്ള റുകൂഇന്, ടേസ്റ്റുള്ള ഇബാദത്തിന് തൗഫീഖ് നൽകണേ അല്ലാ. കുത്തിമറിയുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പാതിരാവിലെ സുജൂദിൽ കിടന്ന് സുഖിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. നിന്റെ കലാമ പാരായണം ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മരിക്കുമെന്ന ബോധത്തോടെ ജീവിതത്തിൽ ജാഗ്രത പാലിക്കാനുള്ള തഖ്വ നൽകണേ അല്ലാ. ഞങ്ങളെ ചെറുപ്പക്കാർ എന്തിനും തയ്യാറായി പള്ളിക്കാട് വൃത്തിയാക്കാൻ പറഞ്ഞപ്പോൾ ഓടി വന്നവരാ. വ്യക്തിപരമായി എന്നെ സ്നേഹിച്ചുകൊണ്ട് ഞാൻ ചിന്തിക്കാത്ത എന്റെ പേഴ്സണൽ കാര്യത്തിൽ പോലും ഇടപെട്ടുകൊണ്ട് വല്ലാതെ സന്തോഷിപ്പിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. അല്ലാഹുവേ, അവരുടെ അധ്വാനത്തിലും വിയർപ്പിലും ബർക്കത്ത് നൽകണേ അല്ലാ. കച്ചവടത്തിലും സമ്പത്തിലും സന്താനങ്ങളിലും സമയങ്ങളിലും ബർക്കത്ത് നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഈ സദസ്സ് നീ ഖൈബാക്കല്ല അല്ലാ. ഞങ്ങളെയോ ഞങ്ങളോട് ബന്ധപ്പെട്ട ആരെയും കത്തിക്കാളുന്ന ഭീകരമായ നരകത്തിൽ ഒരു സെക്കൻഡും പെടുത്തല്ല അല്ലാ. സ്വർഗത്തിലേക്ക് സൗഭാഗ്യ കോട്ടയിലേക്ക് സലാമത്താക്കണേ അല്ലാ. അല്ലാഹുവേ, പാവപ്പെട്ട ഫലസ്തീനികളെ ചുട്ടുകൊല്ലാൻ പരിശ്രമിച്ച് ചെന്നായ്ക്കളെ പോലെ ഓടി നടക്കുന്നവരെ നീ നിലക്ക് നിർത്തണേ അല്ലാ, പരാജയപ്പെടുത്തണേ അല്ലാ, നിരപരാധികളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ശത്രുക്കളുടെ പാളയത്തിൽ നിന്ന് നിന്റെ കുതിർത്ത് കൊണ്ട് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن دفنوا حول هذا المسجد ولمن دفنوا في هذه البلدة ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد وآله وسلم. നമ്മളെ ബഹുമാന്യനായ മുഅദ്ദിൻ ഉസ്താദ് ഹജ്ജിന് പോവാനുള്ള തീരുമാനം, അതിനുള്ള പരിശ്രമമുണ്ട്. അള്ളാഹു തആല വിജയിപ്പിച്ചു കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും.